നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പഴപ്രഥമനാണ്. അപ്പോൾ ഇതിനായിട്ട് നേന്ത്രപ്പഴം ഞാനിപ്പോൾ ഒരു 3 പഴം എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് ഇനി ഇതിൽ നാര് കളഞ്ഞിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നാര് കളഞ്ഞ് വേവിച്ച പഴം നാര് കളഞ്ഞ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കാനുള്ളതെല്ലാം അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, നാളികേരക്കൊത്ത് എല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മുന്തിരി, നാളികേരക്കൊത്ത് എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് നമുക്ക് അരച്ചെടുത്ത പഴമില്ലേ അതൊന്ന് ഒന്നും കൂടി ഒന്ന് വരട്ടി ഒന്ന് എടുക്കാം. ശർക്കര ഉരുക്കി അരിച്ച് വെച്ച് സിറപ്പാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനി കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട്. കുറച്ച് കുറച്ചായിട്ട് ശർക്കര. അപ്പം നമുക്കിനി ഇതിലോട്ട് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം. ചിലർ ചുക്കിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. ഞാനിപ്പോൾ ഏലക്കായ പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആദ്യം ഇതിൽ സാധാരണ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് രണ്ടാം പാൽ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ എടുക്കണം. അതാ ഒന്നാം പാൽ ഒഴിക്കുകയാണേ. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യണം. ശ്രേയസിന് ഇഷ്ടമാണോ പായസം?
ആ, ഇഷ്ടാണ്.
ഇഷ്ടമാണ്. ഇതാ ഒന്നാം പാൽ ഒഴിച്ചു. ഞാനത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തൊക്കെ ഇടാം. ഇട്ടോ. നമ്മളപ്പോൾ എന്താ ഇവിടെ എന്താണ്, എന്ത് പായസാ?
ഇത് പായസം ഉണ്ടാക്കിയിരിക്കുന്നത് പല പായസം.
പഴപ്രഥമൻ. ഇതാ പഴപ്രഥമൻ. അപ്പം എല്ലാവർക്കും നമുക്കൊരു ഹാപ്പി ഓണം കൊടുക്കാം. എല്ലാവർക്കും ഹാപ്പി ഓണം.